എല്ലാവർക്കും നമസ്കാരം. ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് അഥവാ ബിസിനസ് ചെയ്യുന്നതിനുള്ള എളുപ്പം. നമ്മുടെ രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും നിക്ഷേപ സൗഹൃദമായിട്ടുള്ള, ഏറ്റവും ബിസിനസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് എന്ന് കണ്ടുപിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ തയ്യാറാക്കുന്ന ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പദമാണ് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്. നമ്മുടെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങൾ, യൂണിയൻ ടെറിട്ടറികൾ, ഇവയിലൊക്കെ തന്നെ ബിസിനസ് ചെയ്യുന്നതിന് അവരൊക്കെ എത്രത്തോളം സൗഹൃദമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേയധികം കണക്കുകൾ ഇതിലുണ്ട്. അതിൽ ബിസിനസ് സൗഹൃദമാക്കുന്ന രീതിയിലത്തേക്കുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണ്, നയങ്ങൾ എന്തൊക്കെയാണ്, ഒരു നിക്ഷേപകൻ ഒരു സംസ്ഥാനത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ അയാൾ എത്ര തുകയാണ് മുടക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ എത്ര പെട്ടെന്നാണ് അവിടെയുള്ള അപ്രൂവലുകൾ, സാങ്ഷനുകൾ ഇതൊക്കെ കിട്ടുന്നത്, ഒരു നിശ്ചിത തുകയ്ക്ക് താഴെയുള്ള നിക്ഷേപങ്ങൾ ഏത് രീതിയിലാണ് കാണുന്നത്, അല്ലാത്തത് എങ്ങനെയാണ്, സിംഗിൾ വിൻഡോ സംവിധാനമുണ്ടോ തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ട് ഉണ്ടാവുക. കേന്ദ്ര സർക്കാരിന്റെ മിനിസ്ട്രി ഓഫ് കൊമേഴ്സ് ആണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ പുറത്തിറക്കുന്നത്. നിലവിൽ അതിന്റെ മന്ത്രി ശ്രീ പീയൂഷ് ഗോയലാണ്. നമ്മുടെ അടുത്ത സമയത്തെല്ലാം തന്നെ കണ്ടിട്ടുണ്ടാകും, പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസം ആദ്യത്തെ ആഴ്ച മുതൽ കേരളത്തിൽ അതിശക്തമായിട്ടുള്ള ഒരു പ്രചരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്. അത് നയിക്കുന്നത് മന്ത്രി ശ്രീ രാജീവാണ്. അദ്ദേഹമാണ് നമ്മുടെ വ്യവസായ മന്ത്രി. അതിൽ പറയുന്നത് പ്രകാരം ഇന്ത്യയിലുള്ള ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് റാങ്കിങ്ങിൽ കേരളമാണ് ഒന്നാം സ്ഥാനത്ത് എന്നതാണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും ബിസിനസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സംസ്ഥാനം കേരളമാണ് എന്നതാണ് ക്ലെയിം. അതുമായി ബന്ധപ്പെട്ട് ശ്രീ രാജീവിന്റെ നിരവധി പ്രസ്താവനകളുണ്ട്, ഫേസ്ബുക്ക് പോസ്റ്റുകളുണ്ട്, സോഷ്യൽ മീഡിയ ക്യാമ്പയിനുണ്ട്, മലയാളം കമ്മ്യൂണിക്കേഷൻസ് തയ്യാറാക്കിയിരിക്കുന്ന വീഡിയോകളുണ്ട്. അങ്ങനെ വലിയ പ്രചരണമാണ് is of doing ബിസിനസ്സിൽ കേരളം ഒന്നാം സ്ഥാനത്തേക്കെത്തി എന്നതുമായി ബന്ധപ്പെട്ട്. മുൻപ് കേരളം ഇരുപത്തിയെട്ടാം സ്ഥാനത്തായിരുന്നു, പിന്നീട് അവിടെ നിന്ന് പതിനഞ്ചിലേക്ക് ഉയർന്നു, ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ കേരളം ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമല്ല എന്ന നിലയ്ക്കും ഇവിടെ നിരവധി പ്രശ്നങ്ങളുണ്ട് എന്ന നിലയ്ക്കുമൊക്കെ പ്രചരണം നടത്തിയിരുന്ന ആൾക്കാരെല്ലാം തന്നെ ഇത് ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ള അഭിപ്രായമാണ് ശ്രീ രാജീവിനാണെങ്കിലും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണെങ്കിലും ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇംഗ്ലീഷ് മാധ്യമങ്ങളിലടക്കം നിരവധി വാർത്തകളുണ്ടായിരുന്നുവെങ്കിലും ഇതിന്റെ ആധികാരികത, ഇങ്ങനെ ഒരു റാങ്കിംഗ് ഈ കാര്യത്തിനെ പറ്റിയിട്ടൊന്നും തന്നെ ഇതിലൊന്നും പ്രത്യേകിച്ച് പറയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്റെ ഒരു സുഹൃത്ത് ഈ വിഷയങ്ങളെല്ലാം തന്നെ വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും ഈ റാങ്കിംഗ് പട്ടികയെപ്പറ്റി അറിയുന്നതിന് വേണ്ടിയിട്ടും മിനിസ്ട്രി ഓഫ് കൊമേഴ്സിന് ഒരു വിവരാവകാശ നിയമമനുസരിച്ചിട്ടുള്ള പെറ്റീഷൻ നൽകി. അതിന്റെ മറുപടി ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുകയാണ്. അത് ഞാനൊന്ന് വായിക്കാം. ഇൻഫർമേഷൻ സോട്ട്, അദ്ദേഹം എന്ത് ചോദ്യമാണ് ചോദിച്ചത് എന്നുള്ളതാണ്. മൂന്ന് ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും ചോദ്യത്തിന് കോമൺ ആയിട്ട് ഒരു മറുപടിയാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും ചോദ്യം ഇങ്ങനെയാണ്. ഒന്ന്, Rank obtained by Kerala state in the ease of doing business in the last five years. കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ കേരളം എന്ന സംസ്ഥാനത്തിന് is of doing ബിസിനസ്സിന്റെ റാങ്കിങ്ങിൽ കിട്ടിയിരിക്കുന്ന സ്ഥാനം എത്രയാണ് എന്നതാണ് ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, Which state got first, second and third place in E O D B rank in the latest available E O D B ranking? Ease of doing business റാങ്കിങ്ങിൽ നിലവിൽ ഏതൊക്കെ സംസ്ഥാനങ്ങൾക്കാണ് ആ പട്ടികയിൽ ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ സ്ഥാനങ്ങളുള്ളത് എന്നതാണ് ചോദ്യം. ഇതിന്റെ മറുപടിയായിട്ട് പറഞ്ഞിരിക്കുന്നത്, ഒന്നാമത്തെയും രണ്ടാമത്തെയും ചോദ്യങ്ങൾക്ക് പൊതുവായിട്ടുള്ള മറുപടി, Since D P I I T does not release ease of doing business ranking of states and U Ts. Therefore, no state or U T is ranked as first, second and third. ഇതിൽ D P I I T എന്നത് കൊമേഴ്സ് മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ്. ഈ ഡിപ്പാർട്ട്മെന്റിന്റെ പൂർണ്ണമായ പേര് Department for Promotion of Industry and Internal Trade എന്നാണ്. ഈ വിവരാവകാശ മറുപടിയിൽ പറയുന്നത് പ്രകാരം കേന്ദ്ര കൊമേഴ്സ് മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന D P I I T ease of doing ബിസിനസ്സുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റുകൾക്കോ യൂണിയൻ ടെറിട്ടറികൾക്കോ യാതൊരു വിധത്തിലുള്ള റാങ്കിംഗ് സമ്പ്രദായവും നടപ്പാക്കുന്നില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ വന്നിരിക്കുന്ന സ്റ്റേറ്റുകളോ യു ടികളോ ഇല്ല എന്നാണ് ഇതിൽ പറയുന്നത്. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ തന്നെ അസന്നിഗ്ധമായി പറയുകയാണ്, is of doing ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു റാങ്കിംഗ് സമ്പ്രദായം നിലവിലില്ല. അങ്ങനെ ഇല്ലാത്ത ഒരു റാങ്കിംഗ് സമ്പ്രദായത്തിൽ എങ്ങനെയാണ് കേരളം നമ്പർ വൺ എന്ന് ക്ലെയിം ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ മന്ത്രി ശ്രീ രാജീവിനോടുള്ള സ്വാഭാവികമായ ചോദ്യം. ഇനി അദ്ദേഹം ചോദിച്ചിരുന്ന മൂന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: Is there any pecking order based on the recent B R A P felicitation? In this B R A P, which state got first rank? B R A P എന്നത് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനാണ്. ഇത് കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്ന is of doing ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചില ഗൈഡ് ലൈനുകളൊക്കെയാണ്. ഇത് കാലോചിതമായി പരിഷ്കരിക്കപ്പെടാറുണ്ട്. സംസ്ഥാനങ്ങളുമായിട്ടും യൂണിയൻ ടെറിട്ടറികളുമായിട്ടും ഒക്കെ ഇത് പങ്കുവയ്ക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള കുറേയധികം ഗൈഡ് ലൈനുകൾ ഈ സംസ്ഥാനങ്ങളെല്ലാം തന്നെ നടപ്പാക്കുകയും ചെയ്യാറുണ്ട്. ഈ ചോദ്യത്തിന്റെ അർത്ഥം ബി ആർ എ പി ഫെലിസിറ്റേഷനുമായി ബന്ധപ്പെട്ട് ഏത് സംസ്ഥാനത്തിനാണ് നിലവിൽ ഒന്നാം റാങ്ക് കിട്ടിയിരിക്കുന്നത് എന്നാണ്. ഇതിന്റെ മറുപടിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: Under B R A P, based on user feedback, states, union territories are placed into four categories: top achievers, achievers, fast movers and aspirers. അതായത് B R A P guide ലൈനുകൾ പ്രകാരം സംസ്ഥാനങ്ങൾക്കോ യൂണിയൻ ടെറിട്ടറികൾക്കോ പ്രത്യേകിച്ച് റാങ്കിംഗ് ഒന്നും നൽകുന്നില്ല. പകരം അവയെ നാല് കാറ്റഗറികളായിട്ട് തിരിക്കുകയാണ്. ഏറ്റവും ഉയർന്ന അച്ചീവ്മെന്റ് നടത്തിയിരിക്കുന്ന സംസ്ഥാനങ്ങളെയോ യൂണിയൻ ടെറിട്ടറികളെയോ ടോപ്പ് അച്ചീവേഴ്സ് എന്ന ഒന്നാമത്തെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നു. രണ്ടാമത്തേത് അതിന് താഴെ വരുന്നത് അച്ചീവേഴ്സ്, മൂന്നാമത്തേത് ഫാസ്റ്റ് മൂവേഴ്സ്, ഏറ്റവും താഴെയുള്ളത് ആസ്പയറേഴ്സ്. ഈ ഗ്രൂപ്പിനുള്ളിൽ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള റാങ്കിംഗ് സമ്പ്രദായമില്ല. അതായത് ടോപ്പ് അച്ചീവേഴ്സ് അല്ലെങ്കിൽ അച്ചീവേഴ്സ് എന്നീ കാറ്റഗറികളിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിങ്ങനെയുള്ള റാങ്കിങ്ങുകൾ ഇല്ല. നേരെ മറിച്ച് ആ കാറ്റഗറിയിൽ എത്തുന്ന സംസ്ഥാനങ്ങളെയെല്ലാം ഒരേപോലെ തന്നെ പരിഗണിച്ച് അവയെല്ലാം ആ കാറ്റഗറിയുടെ ഭാഗമായിട്ടുള്ള അച്ചീവ്മെന്റ് ഫെലിസിറ്റേഷനാണ് നൽകുന്നത്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലവിൽ ക്ലെയിം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഒന്നാം റാങ്ക് എന്നൊരു സംവിധാനം നിലവിലുള്ള പട്ടിക പ്രകാരമില്ല. കാരണം അങ്ങനെ ഒരു പട്ടികയില്ല. നേരെ മറിച്ച് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും കേന്ദ്ര സർക്കാർ നിഷ്കർഷിക്കുന്ന പല മേഖലകളിലുള്ള മികവിനെയൊക്കെ പരിഗണിച്ചുകൊണ്ട് അവരെ ഈ നാല് കാറ്റഗറികളിൽ ഉൾപ്പെടുത്തുകയാണ്. അതിലൊരു പക്ഷേ കേരളം അച്ചീവേഴ്സിലോ ടോപ്പ് അച്ചീവേഴ്സിലോ ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അവിടെയുള്ള ഒരേ ഒരു സംസ്ഥാനം എന്നത് കേരളമല്ല. അതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേകിച്ച് ഒരു സബ് റാങ്കിംഗ് പരിപാടികളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഇല്ലാത്ത ഒരു റാങ്കിംഗ് സിസ്റ്റത്തിൽ നമ്മൾ ഒന്നാമതാണ് എന്ന് ക്ലെയിം ചെയ്യുന്നതിൽ യാതൊരു വിധത്തിലുള്ള ധാർമ്മികതയുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമുക്കറിയാവുന്നതുപോലെ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസം ആദ്യവാരം കേന്ദ്ര സർക്കാരിന്റെ കൊമേഴ്സ് മന്ത്രാലയം ഈ അച്ചീവേഴ്സിനെ എല്ലാം തന്നെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ചടങ്ങ് നടത്തിയിരുന്നു. ആ ചടങ്ങിൽ മന്ത്രി ശ്രീ പീയൂഷ് ഗോയലും ശ്രീ ജിതിൻ പ്രസാദയും അടക്കം പങ്കെടുത്തിരുന്നു. അതിൽ പല കാറ്റഗറിയിലൊക്കെ തന്നെ ഏറ്റവും മികവ് പുലർത്തിയിരുന്ന സംസ്ഥാനങ്ങളെ, കേന്ദ്രഭരണ പ്രദേശങ്ങളെ ഒക്കെ തന്നെ ആദരിക്കുന്ന ഒരു ചടങ്ങുമുണ്ടായി. അവിടെ കേരളത്തിന് വേണ്ടി മന്ത്രി ശ്രീ രാജീവാണ് ആദരം ഏറ്റുവാങ്ങിയത്. അതേപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങൾക്കായിട്ട് പല ആൾക്കാരും അവിടെ വന്നിരുന്നു. അങ്ങനെ അച്ചീവേഴ്സ് ആയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഉത്തർപ്രദേശുണ്ട്, മധ്യപ്രദേശുണ്ട്, ഉത്തരാഖണ്ഡുണ്ട്, അങ്ങനെ പല സംസ്ഥാനങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു റാങ്കിങ്ങിൽ ഒന്നാമതാണ് എന്ന് പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള സത്യസന്ധതയുമില്ല. അങ്ങനെയല്ല നമ്മൾ is of doing ബിസിനസ്സിലെ ഒരു അച്ചീവറാണ് എന്ന് കാണിക്കേണ്ടത്. ഇതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ബിസിനസ് സൗഹൃദമാക്കുന്നതിൻ്റെ ഭാഗമായി ഒരു സംസ്ഥാനം ഈ കേന്ദ്ര സർക്കാർ പറയുന്ന രീതിയിലത്തേക്കുള്ള എന്തൊക്കെ നടപടികളാണ് നടത്തിയിരിക്കുന്നത്, അതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്, അങ്ങനെ നയങ്ങളിൽ എന്തൊക്കെ മാറ്റമാണ് നൽകിയിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഫീഡ്ബാക്കുമൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സിസ്റ്റത്തിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു റാങ്കിങ് സമ്പ്രദായം ഇല്ല എങ്കിൽ ഞങ്ങളാണ് അതിൽ ഒന്നാമത് എന്ന് ക്ലെയിം ചെയ്യുന്നതിൽ യാതൊരു വിധത്തിലുള്ള ധാർമ്മികതയുമില്ല. അങ്ങനെയല്ല നമ്മൾ പുതിയ ബിസിനസ് കൊണ്ടുവരേണ്ടത് എന്ന് ശ്രീ രാജീവും കേരള സർക്കാരും മനസ്സിലാക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഈ വിവരാവകാശ രേഖയെ നിഷേധിക്കുന്ന രീതിയിലത്തേക്ക് കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു റാങ്കിംഗ് സിസ്റ്റം മന്ത്രി ശ്രീ രാജീവിന് ലഭ്യമായിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം അത് ഉടനടി പുറത്തുവിടുകയും അദ്ദേഹത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെയൊക്കെ ക്ലെയിമുകളെ സാധൂകരിക്കുകയുമാണ് ചെയ്യേണ്ടത്. അത് അദ്ദേഹം ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.